അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതുവും തമ്മിലുള്ള മത്സര പോരാട്ടത്തിൽ നമ്മുടെ ശ്രീതു വിടവാങ്ങിയിരിക്കുകയാണ്. ശ്രീതുവിന് കാല് സ്ലിപ്പായി അങ്ങനെ ചട്ടി പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, കാലെങ്ങനെയുണ്ട്, നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീതു ഓരോ എക്സ്പ്രഷനൊക്കെ വെറൈറ്റി ആയിട്ട് ഇടുന്നുണ്ട്. ആ ഓക്കെ അല്ലേ, എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രീതു കുറച്ച് നേരം അവിടെ സങ്കടപ്പെട്ടെങ്കിലും ജിൻഡോ ചേട്ടൻ പതുക്കെ വന്നാൽ മതി എന്നൊക്കെ ശ്രീതു അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ജിൻഡോ ചേട്ടൻ ഇനി അർജുനും തമ്മിലാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവിൽ. അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ നിന്നത് നമ്മുടെ നോറ നിന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നന്ദന, പിന്നെ നമ്മുടെ ഋഷിയൊക്കെ നിന്നിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ടിക്കറ്റ് ടു ഫിനാലിൻ്റെ ഈ ടാസ്കിൽ ആര് ജയിക്കുമെന്നറിയാൻ. ജിൻഡോ ചേട്ടൻ ജയിക്കുമോ എന്നാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ടിക്കറ്റ് ടു ഫിനാലിൻ്റെ അടുത്ത ടാസ്കിലാണ് നല്ല രീതിയിലുള്ള ഫൈറ്റ് നടക്കുന്നത്. ഏഷ്യാനെറ്റ് പുതിയ പ്രൊമോ പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകാം. ഇനിയും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. അടുത്ത ടാസ്ക് എന്താണെങ്കിലും ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.